നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ ഉള്ളത് ആ, പാലക്കാട് ജില്ലയിലെ ആ, മണ്ണാർക്കാട് ഒറ്റപ്പാലം റൂട്ടിൽ കല്ലുവഴി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ കരിഞ്ചിറ്റി കരിഞ്ചിറ്റി ആ, സുബ്രഹ്മണ്യ നാഗരാജ ക്ഷേത്രമുണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ കുറെ ആളുകൾ കൂടിയിട്ട് നന്നായിട്ട് പരിപാലിച്ചു പോരുന്ന ഒരു ക്ഷേത്രമാണ്, കുറെ കുടുംബങ്ങൾ കൂടിയിട്ട്. അപ്പൊ ഇത് ശരിക്കും പരിയാനമ്പറ്റ ക്ഷേത്രത്തിന്റെ, പരിയാനമ്പറ്റ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞാൽ വള്ളനാട്ടിലെ പ്രശസ്ത ക്ഷേത്രമാണ്, എല്ലാവർക്കും അറിയും. അതിന്റെ മൂലസ്ഥാനാണ് എന്നാണ് ഇത് പ്രശ്നം വെച്ച് നോക്കിയപ്പോ കണ്ടത്. അപ്പൊ അതിന്റെ ബാക്കിൽ തന്നെ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ ഒരുപാട് ഉപദൈവങ്ങളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നമ്മുടെ ചന്ദ്രേട്ടൻ വന്നപ്പോ ചോദിക്കാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ ദേശങ്ങളിലേക്കും മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പൊ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, നമസ്കാരം ചന്ദ്രേട്ടാ.
ഈ കരി
അപ്പൊ ഇതിപ്പോ ഇവിടെ നമ്മുടെ ക്ഷേത്രം കണ്ടു. ഇത് ആ, എന്താ പ്രതിഷ്ഠ ഇവിടെ?
പ്രതിഷ്ഠ സുബ്രഹ്മണ്യസ്വാമിയാണ്.
ആ.
പക്ഷേ ഇത് ഒരു എണ്ണൂറ് വർഷം മുന്നേ ഉള്ളതാണെന്നാ പറയുന്നത്.
ആ. എണ്ണൂറ് വർഷം മുന്നുള്ള ക്ഷേത്രമാണ് പറയുന്നത് അല്ലേ?
എണ്ണൂറ് വർഷം ക്ഷേത്രമാണ് പറയുന്നത്. ഇത് ദേവപ്രശ്നം വെച്ചത് നമ്മുടെ പ്രശ്ന വിചാരണ കുറെ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ ഇത് മറ്റേ ഇതിന്റെ ആളായിരുന്നു, മറ്റേ നമ്മുടെ യാഗമൊക്കെ നടത്തുന്ന തക്കിത്തിരുവഴിപ്പാടുണ്ട്, അയാളായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
പക്ഷേ അയാള് വന്നിട്ടാണ് രണ്ടു ദിവസം ഉള്ള ദേവപ്രശ്നം ഉണ്ടായത്.
ഉം ആ
ആ സമയത്ത് പറഞ്ഞിരിക്കുന്നത് എണ്ണൂറ് വർഷം പഴക്കമുണ്ട്, പണ്ട് വന്നതാണ് ഇവിടെ പണിക്ക് വേണ്ടി, പരിയാനമ്പറ്റ പണിക്ക് വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ്.
ആ ആ ആ
അപ്പൊ അങ്ങനെ വന്നിട്ട് പിന്നെ അവര് ഇതൊരു മനയാണ്, കരിഞ്ചിറ്റി മന എന്നാ പറയുക.
ആ ആ ആ
ഈ കരിഞ്ചിറ്റി മന, പൂക്കുട്ടിപ്പറമ്പ് മന, അങ്ങനെയൊക്കെയുള്ള മനകളാണ്.
ആ ആ
പിന്നെ പള്ളൂർ മന വേറെയുണ്ട്.
ആ
അപ്പൊ ഈ കരിഞ്ചിറ്റി മനയിൽ അന്ന് വന്ന് താമസം എടുത്ത് താമസം തുടങ്ങിയിട്ട് പിന്നീട് ഈ പണികളൊക്കെ കഴിഞ്ഞപ്പോ പിന്നെ അവര് ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് വേറെ പണികൾ, അമ്പലങ്ങളിൽ പണികളുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതാണ്.
ഉം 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 ഉം
ഇവിടെ തന്നെ മൂന്ന് വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. വിഭാഗം പറഞ്ഞാൽ ശില്പികളുണ്ടായിരുന്നു, പിന്നെ സാധാരണ പണിക്കാരുണ്ട്, അതുകൂടാതെ വൈദ്യൻ വൈദ്യന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം ഉം ആ ആ ആ
അങ്ങനെ ഈ മൂന്ന് വകുപ്പിലുള്ള ആൾക്കാർ ഒരുമിച്ച് വന്നിട്ട് രണ്ട് കുടുംബമായിട്ടാണ് വന്നിരിക്കുന്നത്. അവർ വന്നിട്ട് അങ്ങനെ നിന്നാണ്.
ഉം
അങ്ങനെ അവരുടെ അടുത്ത് കഴിഞ്ഞപ്പോ ഇവിടെ തന്നെ തിരുമേനിമാര് അവരാ ഇല്ലം അവർക്ക് തന്നെ ഇത് കൊടുത്ത് അവരോട് ഇവിടെ നിൽക്കണം പറഞ്ഞ് നിർത്തിയിട്ട് അങ്ങനെയാണെന്നാണ് ചരിത്രം പറയുന്നത്.
ഉം ഉം
നമുക്കത്ര നമ്മളെ കുട്ടികളാകുമ്പോ നമുക്കറിയുന്നതാണല്ലോ, അങ്ങനെ പറയുന്നത് കേട്ടാണ്.
ഉം
അങ്ങനെ ഇതിപ്പോ അടുത്ത കാലത്ത് പത്ത് വർഷമായിട്ടുള്ളൂ ഈ അമ്പലമൊക്കെ പൊളിച്ച് പണിയെടുത്ത്. ആദ്യം ചെറിയൊരു ചെറിയൊരു അമ്പലം തന്നെ ആയിരുന്നു.
പുരോഗമിപ്പിച്ച്. ആ ആ ഉം ഉം
പിന്നെ ഇപ്പോ ഇവിടെ പാതിരിക്കുന്ന് മനക്കിലെ രുദ്രൻ തിരുമേനിയാണ് ഇവിടുത്തെ നാഗങ്ങളുടെ പ്രതിഷ്ഠ നടത്തിയത്.
ഉം പൂജ നാഗപൂജ പൂജ ആ ആ
അത് വീണ്ടും പുനഃപ്രതിഷ്ഠ നടത്തിയ സമയത്ത് ഇപ്പൊ ഒരു പതിനൊന്ന് കൊല്ലാവണം ഇപ്പൊ അത് കഴിഞ്ഞിട്ട്.
ഉം ഉം ഉം
അപ്പൊ അവരും പറയുന്നത് പാതിരിക്കുന്ന് മനക്കിൽ കഴിച്ചാൽ അത്ര വലിയൊരു കാവ് കാണുന്നത് ഇവിടെയാണെന്നാ പറയുന്നത്.
സർപ്പം
പിന്നെ കരിനാഗത്തിന്റെ വലിയൊരു പ്രതിഷ്ഠയാണ് മറ്റേ ഇവിടെ ഉള്ളത്.
ആ ഇവിടെ ഉള്ളത്. അതെ അതെ, അത് ശ്രദ്ധിച്ചു.
പിന്നെ ഇപ്പൊ നമ്മള് ഇവിടെ നാഗരാജാവും നാഗരക്ഷിയും എല്ലാം കൂടി ഉള്ളതാണ് ഈ ഈ കോട്ട.
ഉം ഉം ആ ഇപ്പൊ പണിയിപ്പിച്ചെടുത്തതാണ്.
ഈ കോട്ടയൊക്കെ ഞങ്ങൾ പുതിയതായിട്ട് പണി പണിയിപ്പിച്ചതാണ്, പണി കഴിച്ചാണ്.
ആ ആ
അപ്പോ അങ്ങനെയാണ് ഇവിടുത്തെ ചരിത്രങ്ങൾ പറഞ്ഞത്. ഇവിടെ ഉപദേവന്മാരായിട്ട് കുറെ ഉണ്ട്.
ആ
പിന്നെ അവിടെ ഒരു തറയുടെ ഗുരു ഗുരു ഉണ്ട്.
ആ ഗുരുദേവൻ.
പിന്നെ അതിലൊരു ഭദ്രകാളി ദേവി ഉണ്ട്.
ഉം
അപ്പുറത്ത് മധുരവീരുണ്ട്.
ഉം
പിന്നെ കറുപ്പസ്വാമി പിന്നെ അടുത്ത കാലത്ത് ഞങ്ങൾ പ്രതിഷ്ഠ വേണം പറഞ്ഞിട്ട് ചെയ്താണ്.
ഉം അപ്പൊ അവിടെ ഒരു മൂന്ന്
ആ അതെ, അത് മുകളിലാണ്.
ആ.
അപ്പൊ അതില് കറുപ്പസ്വാമിയുടെ ഇപ്പൊ അടുത്ത കാലത്ത് പറഞ്ഞാൽ ഒരു അഞ്ചെട്ട് കൊല്ലം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് അതിന്റെ അപ്പുറത്ത് പേച്ചിയമ്മ മധുരവീരൻ, മധുരവീരനാണ് പഠിക്കല്, കാവൽക്കാരനാണ് അവര്. അപ്പൊ പേച്ചിയമ്മ മധുരവീരന്റെ പെങ്ങളാണെന്നാ പറയുന്നത്. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തിരിച്ചും തിരിച്ചും പുറത്താണ് ഇരിക്കുന്നത്, അങ്ങനെ നോക്കിയിരിക്കുന്നതാണ് ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിട്ട്. ഇത് പണ്ടത്തെ ചരിത്രം പറയുകയാണെങ്കിൽ ഇവിടെ പറയുന്നത് കേട്ടത് ഇവിടെ ഉള്ള ആൾക്കാർക്ക് പണ്ട് പണ്ടത്തെ കാലത്ത് ആർക്കും വിശ്വാസമാവില്ല. പണ്ടത്തെ ഈ പറയരൊക്കെ ഒരു ശല്യമുള്ള കാലങ്ങളുണ്ടായിരുന്നു. ആ കാലത്ത് ഇവിടുന്ന് ഇവർക്ക് ഇവിടെ നിൽക്കാൻ കഴിയാതെ ഇവര് നാട് വിട്ട് ഓരോ സ്ഥലത്തും കൂനത്രയിലും പനമണ്ണ, കൂനത്തറ, മേട്ട, അങ്ങനെ പല സ്ഥലത്തും ഓരോ ദിവസങ്ങളിൽ ചെല്ലും. അതുപോലെ വലിയ വലിയ നായന്മാരുടെ വീട്ടുകളിലും പഠിപ്പുരയിലൊക്കെ താമസിച്ചിട്ട് ആ സമയത്ത് ആ അവിടെ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇവരുടെ ശല്യം കാരണം കൊണ്ട് അവരെന്നെ അവിടുന്ന് ഒഴിവാക്കി. അങ്ങനെ ഒഴിവാക്കി അവിടെ പിന്നെ അവർ വേറെ സ്ഥലത്താ പോവാ. ആ വേറെ സ്ഥലത്ത് പോയിട്ട് അവിടെ താമസിക്കുക. അവിടെ ചോദിച്ചാൽ ഞങ്ങൾ ഇവിടെ താമസിക്കട്ടെ വെച്ചിട്ട് അന്ന് പോയിരുന്നു. ആ പോയ സമയത്ത് ഒരു നാഗം അവരൊപ്പം ഉണ്ടായിരുന്നു പറഞ്ഞു. പാമ്പ് ഒപ്പം പിന്നാലെ ഒരുമിച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർക്ക് എന്ത് ചെയ്താലും ഒരു ദിവസം രണ്ടു ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസത്തേക്ക് അവിടെയും പറയുന്ന ശല്യം കാരണം കൊണ്ട് അവർ തിരിച്ച് പോകേണ്ട ഗതികൾ. ഇവര് കണ്ണീര് ഒലിപ്പിച്ച് പിന്നെ എല്ലാ സ്ഥലങ്ങളിലും പോവാന്നാണല്ലോ. പിന്നെ ലാസ്റ്റ് ആ ഓടി ഓടി പറയുന്ന ശല്യം പറഞ്ഞാൽ ഓടി ഓടിയിട്ടുണ്ടാവില്ല പണ്ടത്തെ കാലത്ത്.
പറയല് പറഞ്ഞ ഈ ഒടി
അങ്ങനെയാണ്. അപ്പോ അങ്ങനെ ഇതിലായിട്ട് അവര് ലാസ്റ്റ് സുബ്രഹ്മണ്യസ്വാമി അവരെ കൂട്ടിയിട്ട് വന്നതാണ് പറയുന്നത്. സുബ്രഹ്മണ്യസ്വാമി കൂടെ ഒപ്പം പോന്ന് അവരിവിടെ ഇവിടെ ഇരുത്തിയതാണ്.
ഇവിടെ ഇരുത്തി,
പണ്ടത്തെ ഇതിനുള്ളതാണ് ഈ ദേവി ഭദ്രകാളിയാണ്. ഇവിടെ ദേവിയുണ്ട്. ദേവി പിന്നെ നമ്മുടെ സ്ഥാനമുള്ള ദേവിയാണ്. പിന്നെ നാഗങ്ങളൊപ്പം ഉണ്ടായിരുന്നു. അവരിവിടെ ഈ സ്ഥലത്തുള്ളതാണ്. സുബ്രഹ്മണ്യസ്വാമി ഇവരെ കൊടുന്ന് ഇരുത്താൻ വേണ്ടി അവർ വന്നതാണ് പറയുന്നത്.
ആ ശരി, അങ്ങനെ ഇവിടെ കൂടി
അങ്ങനെ വന്നതാണ്. അപ്പൊ ആ സമയത്ത് വന്നോക്കുമ്പോ ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു കുറ്റിയടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റിയടിച്ചൊരു അമ്പലം ഇവിടെ കയറ്റുക എന്താണെന്ന് അറിയില്ലായിരുന്നു. അന്ന് ഇവിടെ കോമരങ്ങളൊക്കെ അപ്പളേക്കപ്പുണ്ടായിരുന്നു. മധുരവീരന്റെ കോമരം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ദേവിയുടെ കോമരം ഇവിടെ ചാത്തമ്പലത്തില് നമ്മുടെ മുത്തശ്ശിയായിട്ടുള്ള അവരായിരുന്നു. അപ്പൊ അവര് പറഞ്ഞത് അവര് അതാണ് ഇളകി വന്നിട്ട് ഇവിടെ ഇപ്പൊ ഇപ്പോഴും ഉണ്ട് കോമരങ്ങൾ. ഇവിടെ എന്തെങ്കിലും ഉത്സവം ഉണ്ടെങ്കിൽ അപ്പൊ കോമരങ്ങൾ ഉണ്ടാവും. തുള്ളലുള്ള സമയത്ത് പത്തിരുപത്തിരണ്ട് സ്ത്രീകൾ തുള്ളു. ഇരുപത്തിരണ്ട് തുള്ളൽ ആൾക്കാരാ കഴിഞ്ഞ പ്രാവശ്യം തുള്ളിയത്. ഇരുപത്തിരണ്ട് സ്ത്രീകൾ, ചെറിയ കുട്ടികളടക്കം ഇരുപത്തിരണ്ട് ആൾക്കാർ തുള്ളി. വമ്പൻ പരിപാടിയായിരുന്നു. കാണാൻ ഒരു നേരം കാണാൻ വന്ന ആൾക്കാർ രണ്ട് ദിവസം നിന്ന് കണ്ടിട്ട് മൂന്നാം ദിവസം പോയത്. അത്രയും അത്രയും പ്രധാനപ്പെട്ട ഒരു തുള്ളലിലാണ് ഇവിടെ കരിഞ്ചേരി തുള്ളൽ പറഞ്ഞാൽ തന്നെ പ്രത്യേകത. കരിഞ്ച കരിഞ്ചേരി പറഞ്ഞാൽ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുന്നതാണ്. മീറ്റിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ ആ വിളക്ക് വെച്ചിരിക്കുന്നത് ആ വിളക്ക് മീറ്റിനക്കാർ കൊടുത്താണ്. അത് പണ്ടത്തെ കാലത്ത് അവർക്ക് മക്കളൊന്നും ഇല്ലാതെ അവര് ഇതായപ്പോ അവര് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോ എന്ത് പ്രാർത്ഥിച്ചാലും അത് നടക്കുന്നുള്ള അത്രയും ശക്തിയാണ്. നമ്മള് ഞാനൊക്കെ പണ്ട് പോയ ഒരു ജ്യോത്സ്യരെടുത്ത് പണ്ടത്തെ കാലത്ത് പോയപ്പോ ഇവിടെ കോഴിക്കോട് ഭാഗത്ത് പോയ സമയത്ത് അയാൾ പറയണ്ടായി, വിനോദ് പണിക്കർ പറയും, താമരശ്ശേരി വിനോദ്. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്കൊന്നും പുറത്ത് ഒരു അമ്പലത്തിന് പോകേണ്ട ആവശ്യമില്ല, അത്രയും ശക്തിയുള്ള അത്രയും ശക്തിയുള്ള ദൈവങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ട്, അവരെ നിങ്ങള് ആരാധിച്ച് പോരാ പോന്നാ തന്നെ നിങ്ങൾ രക്ഷപ്പെടുന്നത്. ഇവിടെ പണ്ട് ഒന്നുമില്ലായിരുന്നു. ഇവിടെ പറഞ്ഞാല്
ഇവിടെ തോന്നുന്നത് ഇവിടെ ഈ ക്ഷേത്രം പുരോഗമിച്ചതിന് ശേഷമായിരിക്കും ഇവിടെയുള്ള ആളുകളും
എല്ലാവരും പുരോഗമിച്ചു, എല്ലാവരും പുരോഗമിച്ചു. ഇവിടെ ആകെ ഒന്നുമില്ലായിരുന്നു.
ആ
ഒന്നുമില്ല പറഞ്ഞിട്ട് ഇങ്ങനെ പണിക്ക് പോകും, ദിവസം കിട്ടുന്ന പൈസ അന്നേക്ക് അന്ന് തീരും.
ഉം.
ഇപ്പൊ ഇവിടെ ശില്പികളായിട്ട് തന്നെ ഇഷ്ടം പോലെ ചെറുപ്പക്കാരാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാവരും നല്ല അത്യാവശ്യം നല്ല സെറ്റപ്പായി.
എല്ലാം എല്ലാവരും നല്ല ഐ ടീമായി. I team പറഞ്ഞാല് നല്ല കപ്പാസിറ്റി.
ആ, അതെ അതെ. എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഇവിടെ വരുന്ന സമയത്ത് കുഞ്ഞു വീടുകളും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ, ചെറിയ അതെ.
ഇപ്പൊ നല്ല എല്ലാവരും.
അപ്പോ അത്രയും പുരോഗമിച്ചു വന്നു.
ഉം, അതെ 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 അതെ, തീർച്ചയായും.
അത്രയും പുരോഗമിച്ചു പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും നല്ല പണിക്കാരാണ്.
ഉം, ഉം.
ഒക്കെ അമ്പലത്തിലെ പണിക്കാരായി. മറ്റുള്ള പണികളൊക്കെ കുറവാണ്. ഇപ്പൊ അതിനെക്കാട്ടും കൂടുതൽ അമ്പലത്തിലെ പണി, ഇഷ്ടംപോലെ പണിയായി.
അതെ അതെ, തീർച്ചയായും. ഇഷ്ടംപോലെ പണികളായി. അതെ,
പണികൾ ഇപ്പൊ ഓരോ ഭാഗത്തിന്റെ നാലും അഞ്ചും അമ്പലങ്ങളിൽ ഓരോ ഓരോരുത്തർക്കും കിട്ടുന്ന പണിയായി. അത്രയും ദൂരേക്കുണ്ട്.
പണികളുണ്ട് പണികളുണ്ട്. അതെ.
ഇപ്പൊ നമ്മുടെ അനിയനടക്കം ഇപ്പൊ കൽക്കത്തയിലൊക്കെ പോയിട്ട് പണിയെടുത്തു.
ഉം, ഉം,
അവന് ബാംഗ്ലൂർ പണി ഉണ്ടായിരുന്നു. ഇവിടെയുള്ള ആൾക്കാർ ബാംഗ്ലൂരുണ്ട്, കൽക്കത്തയുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്, കണ്ണൂർ, കാസർഗോഡ് മുതൽക്ക് എല്ലാ എല്ലായിടത്തും പണികളുണ്ട്.
ഉം, ഉം. ഇത് പറയുമ്പോ പ്രേക്ഷകർക്ക് ഒരു കാര്യം മനസ്സിലാവില്ല. കാരണം ഇവിടെ വേറൊന്നും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ശില്പഗ്രാമാണ് ശരിക്കും ഇത്.
അതെ,
നിങ്ങളുടെ കല്ലുവഴി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പൊ അത് കാണിച്ചു തരാം. കാരണം ഇവിടെ എല്ലാ ആളുകളും ഇപ്പൊ എന്റെ അടക്കമുള്ള ആളുകൾ, എന്റെ അനിയൻ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇത് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം എന്താ പറയണെന്ന് വെച്ചാൽ കൽക്കത്തയിൽ പോയി പണിയെടുത്തു. അപ്പൊ സംഭവത്തിൽ ഇവിടെ ശില്പഗ്രാമുണ്ട്. ഒരുവിധ അമ്പലങ്ങളിലേക്കൊക്കെയുള്ള ആ, പ്രതിഷ്ഠകളും അവിടുത്തെ വിഗ്രഹങ്ങളും സാധനങ്ങളും എല്ലാം ഇവരുടെ കൈവഴിയാണ് ഇവിടുന്ന് പോണത്. അപ്പൊ കൂടുതൽ എല്ലാം നല്ലതാണ്, കൂടുതലും ഇവിടുന്നാണ്, കല്ലുവഴിന്നാണ്.
ഇവിടെ ഇവിടുന്ന് എല്ലാവരും എല്ലാവരും പണി പണിക്കാർ ഇവിടെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, കാരണം കല്ലുവഴിയിലാണ് കൂടുതൽ പണിക്കാരും ഇഷ്ടം പോലെ ഇവിടെയാണ് എല്ലാ കുടുംബങ്ങളും.
പത്തമ്പത് കുടുംബം തന്നെ ഉണ്ട്. ഞങ്ങൾ പത്തമ്പത് വീടുണ്ട്,
അതെ, ശരിക്കും ഒരു ശില്പഗ്രാമാണ് കേട്ടോ അത്. പറഞ്ഞോളൂ.
ശില്പഗ്രാമാണ്. അപ്പൊ പിന്നെ അങ്ങനെയായിട്ടാണ് ഈ ചരിത്രങ്ങള് പോയിരുന്നത്.
ഉം,
ഇപ്പോ ഞങ്ങളുടെ ഇതില് ഇതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി ഞങ്ങൾ കമ്മിറ്റി രൂപീകരിച്ച് അമ്പലങ്ങളൊക്കെ പുരോഗമി പണിത് പുരോഗമിച്ച് ഇങ്ങനെ ആക്കി ഇതാണ്. ഒരു പത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് അമ്പലം ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഉം,
പക്ഷെ ആദ്യമൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു.
ഉം, ഉം.
പക്ഷെ ശക്തിയിൽ ഭയങ്കര ശക്തിയുള്ള അമ്പലമാണ് അമ്പലങ്ങളാണ്.
അമ്പലമാണ്.
അപ്പോ ഇപ്പോഴും തുടർന്നുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഈ അമ്പലത്തിന്റെ കാര്യങ്ങൾ പുരോഗമിച്ച് വന്നതിന് ശേഷമാണ് എല്ലാവരും ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ പുരോഗമിച്ച് രക്ഷപ്പെട്ടു വന്നു.
ഉം. ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ പുറത്തുനിന്ന് ആളുകൾ വരിക വിചാരിക്കാം.
ആ
ഇവിടെ ഒരു പ്രധാന വഴിപാടെന്താ?
വഴിപാട് പാലഭിഷേകമുണ്ട്. പിന്നെ ഷഷ്ടി പൂജയാണ് ഇപ്പൊ കൊണ്ടാടുന്നത്.
ഉം,
ഇപ്പൊ ഈ ഷഷ്ടി ഇത് ഇതിന് വരുന്നത് ഷഷ്ടി പൂജയായിട്ട് അതുണ്ട്. പാലഭിഷേകം നടത്തുന്നുണ്ട്. അതിന് പഞ്ചാമൃത് കൂട്ടിയിട്ട് ഇതുണ്ടാവും.
ഉം,
ഷഷ്ടി പൂജ ആണെങ്കിൽ പാലഭിഷേകം ഉണ്ടാവും, പഞ്ചാമൃത് ഉണ്ട്.
ഉം.
പിന്നെ ഇവിടെ നേദ്യങ്ങളുണ്ട്, പായസമുണ്ട്, കഠിന പായസം പോലെ പായസമൊക്കെ വെച്ച് അങ്ങനെയൊക്കെയുള്ള പൂജകളാണ്.
ഇവിടെ ഇപ്പൊ അങ്ങനെ പൂജ നടക്കുമ്പോ അതിന്റെ ചെലവുകൾ വഹിക്കുക, അത്രേ ഉള്ളൂ ചെയ്യാൻ പറ്റൂ അല്ലെ?
അത്രേ അത്രേ ഉള്ളൂ. അതെ അതെ.
അങ്ങനത്തെ ഒരു ആ, വകയായിട്ട് കഴിപ്പിക്കുക.
അതിപ്പോ ഓരോരുത്തരുടെ വകയായിട്ട് കഴിപ്പിക്കുന്നുണ്ട്.
ആ, കഴിപ്പിക്കണ്ട.
പുറത്തുനിന്ന് ആൾക്കാർ വന്ന് കഴിപ്പിക്കുന്നുണ്ട് കഴിപ്പിക്കുന്നുണ്ട്.
ഉം,
അതിന് നമ്മളെ പരിഹാരം പറ്റാ അവിടെ മാഷ് ഉണ്ട്.
ഉം, ഉം, ഉം.
അദ്ദേഹമാണ് വന്നിട്ട് ഇത് കഴിക്കുന്നത്. നമ്മുടെ കൂടെയുള്ള ശങ്കര നമ്പൂതിരിപ്പാടായിരുന്നു.
ആ,
അയാൾക്ക് രണ്ടു മൂന്ന് അമ്പലത്തില് രാവിലത്തെ ശാന്തി കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴേക്ക് നേരം വൈകാണ്.
നേരം പോലെ.
അപ്പൊ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടാണ് എത്തുക. അപ്പൊ അത് കാരണം ഇപ്പോ പരിയാമ്പറ്റേന്ന് മാഷെ വിളിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ, ചെയ്യാ ചെയ്യണത്.
അപ്പൊ അദ്ദേഹത്തിനാണെങ്കിൽ സ്കൂളിൽ പോണ സമയമാകുമ്പോഴേക്കും ഇവിടെ കഴിച്ച് സ്കൂളിലേക്കും പോകും.
ഉം.
അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് വരാനുള്ള സമയം കൂടി കണക്കിലെടുത്തിട്ട് നേരത്തെ ഞങ്ങൾ അഞ്ചു മണിക്ക് വന്ന് നട തുറന്ന് പരിപാടിയൊക്കെ നേരത്തെ തന്നെ കഴിച്ച് തൈപ്പൂയ നല്ല പരിപാടിയായിട്ട് നടക്കുന്നത്.
അതൊക്കെ ആ, ഇപ്പൊ തൈപ്പൂയൊക്കെ ഇവിടെ നല്ല. ആ, ഉം.
ഇവിടെ ഒരു ഉത്സവമായിട്ട് തന്നെ ഗംഭീരമായിട്ട് കൊടി കൊടിയേറ്റി അങ്ങനെയുള്ള പരിപാടി.
ഇതിപ്പോ ശരിക്ക് ഒരു വലിയ ക്ഷേത്രമാണ്. ഞാൻ ഇവിടേക്ക് വരുന്ന സമയത്ത് പണ്ടത്തെ ക്ഷേത്രം മനസ്സിൽ കണ്ടിട്ടാ വന്നത്.
ആ
നോക്കുമ്പോ അതല്ല, ഇവിടെ ഇപ്പൊ വലിയൊരു സത്യം പറഞ്ഞ എല്ലാ
അതെ അതെ. ഇപ്പൊ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇത് വിളക്കുകളിൽ ചെറിയൊരു ഇതുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഞങ്ങൾ ക്ലിയർ ആയിട്ടുള്ള ഇവിടെ മുറ്റൊക്കെ ശുദ്ധി ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഒന്ന് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു.
അശുഭമായിട്ടുള്ള ഉണ്ടല്ലേ? ആ.
ഇന്ന് മുതൽക്കാണ് ഇപ്പൊ ഒഴിവായിരിക്കുന്നത്.
ഇവിടെ ശരിക്കും എന്നും പൂജ ഉണ്ട് അല്ലേ?
പൂജ ഡെയിലി ഇല്ല.
ആ.
ഒരുവിധം ദിവസങ്ങളിൽ തിരുമേനിമാര് വന്നിട്ടാണ് പൂജ കഴിക്കുക. അല്ലാത്ത ദിവസങ്ങളിൽ വിളക്ക് വെക്കാൻ ഞാനേ വരിക.
ആ, വിളക്ക് വയ്ക്കും.
ശ്രീകോവിലിൽ കയറിയിട്ട് ഞാൻ തന്നെയാണ് വിളക്ക് വെക്കുന്നത്. നമുക്ക് പൂജ ഒന്നും അറിയില്ല, അറിയുന്നു.
ഉം.
പിന്നെ ഒന്നാണ് കുടുംബക്ഷേത്രമാണ്.
ഉം.
അപ്പൊ കുടുംബത്തിലുള്ളവർ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവര് ഞങ്ങളിപ്പോ ഒരു അഞ്ചാറ് ആൾക്കാർക്ക് നോക്കി, എനിക്ക് ഒറ്റയ്ക്ക് കഴിയുന്നില്ല.
ഓ, അത് ശരി. ഉം.
ഒറ്റയ്ക്ക് പറഞ്ഞാൽ ഞാന് വല്ല കാരണവശാലും രാവിലെ നേരത്തെ വേറെ വല്ല അമ്പലങ്ങളിൽ പോകാനോ ആരെങ്കിലും വിളിച്ചാൽ പോകാനൊക്കെ ഉണ്ടാകുമ്പോ എനിക്ക് വരാൻ കഴിയില്ല.
ആ.
എനിക്ക് വരാൻ കഴിയാത്തതുകൊണ്ട് എന്താന്ന് വെച്ചാൽ അപ്പൊ ഇവിടെ വിളക്ക് വെക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും ഇവിടെ രാവിലെ ഇവിടെ ചെറിയ അമ്മമാര് രണ്ടാളും വന്നിട്ട് രാവിലെ അടിച്ചു വാരി എല്ലാം വൃത്തിയാക്കി അവരൊക്കെ പുറത്തൊക്കെ വിളക്ക് വെക്കും.
ഉം.
ശ്രീകോവിലിൽ കയറുന്ന ഞാനോ അല്ലെങ്കിൽ തിരുമേനിയോ കയറായിരുന്നു.
കേറാം.
ആ അപ്പൊ ഇപ്പൊ കുറച്ച് ദിവസം ഒരു പെല കാരണം കൊണ്ട് ഞങ്ങൾ കയറിയിട്ടില്ല.
കേറിയില്ല.
ഇന്ന് പെല പോയ ദിവസമാണ്.
ആ.
ഇപ്പൊ രാവിലെ പെല പോയി, അപ്പൊ അതിനെ കൊണ്ടാണ് ഇന്ന് കയറിയത്.
കേറിയത്. ആ.
അപ്പൊ ഇന്ന് വന്ന് അതിനെ കൊണ്ടാണ് ഇവിടെ കുറച്ച് വൃത്തികേടായിട്ട് കുറച്ചൊക്കെ പൊടി കളഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ലാതെ കാണുന്നുണ്ട്.
ആ, അത് ഇല്ല, എന്നാലും കുഴപ്പമില്ല. അത്ര വല്ല വൃത്തികേടൊന്നുമില്ല. അതെ.
പിന്നെ ഇപ്പൊ കാവ് പറഞ്ഞാലും ഇപ്പൊ ഇവിടുന്ന് സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് കുട്ടികളെ കണ്ടിട്ടും ഈ സർപ്പക്കാവ് അത്യാവശ്യം ഇത് ഇതിലും വലിപ്പം ഉണ്ടായിരുന്നു.
ഉം.
വലിപ്പം പറഞ്ഞാൽ മരങ്ങളൊക്കെ ഇട ദൂരം തിങ്ങി നിൽക്കുന്ന മരങ്ങൾ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ വെട്ടി മാറ്റിയതാണ്.
ഉം.
അപ്പൊ ഈ പ്രതിഷ്ഠ ഈ ചുമരിനും മതിലിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മള് ഒരു അതിന്റെ ഇടയ്ക്ക് ഒരു മരങ്ങൾ പൊട്ടി വീണു.
ഉം. ഉം. ഉം.
പൊട്ടി വീണപ്പോ അത് ഇതൊന്നും കേടുവരാതെ സൈഡിൽ കൂടെ ഒക്കെ വീണു. അതുപോലെ ഒരു കിണർ കുഴിച്ചിട്ടുണ്ട്.
ശരിക്കും ഈ സർപ്പക്കാവിന്റെ അവിടെ ശരിക്കും ഒരു കാടിന്റെ അന്തരീക്ഷം തന്നെയാണ്.
കാടിനെ കാടിനെ അന്തരീക്ഷം ഇതിൽ ഇതിലും കൂടുതലുണ്ടായിരുന്നു.
കാടന്നെയാണ്. ആ.
വലിയ മരങ്ങളായിരുന്നു. ഇവിടെ വലിയ മരങ്ങൾ വെട്ടി മാറ്റി. അവിടെ ഒരു മരം വെട്ടി മാറ്റി.
ആ, ശരി.
അതെന്ന് വെച്ചാലൊക്കെ ജോത്സ്യ ഇയാളെ കൊടുന്ന് നോക്കി ജോത്സ്യ ജോത്സ്യനെ കൊണ്ടുവരും, നോക്കിച്ച് അത് തന്ന് മറ്റേ പാതിരിക്കുന്ന് മനക്കില് പാതിരിക്കുന്ന് മനക്കില് തന്ത്രി വന്ന് ആവാഹിച്ച് അല്ലെങ്കിൽ ഒരു പൂജ കഴിച്ച് അതിനുശേഷം മരം വെട്ടാറുള്ളൂ.
ആ, നോക്കി വെച്ചിട്ടാണ്. ഉം. വെട്ടാൻ പറ്റുമെങ്കിൽ മാത്രം. ഉം. ഓ, അത് ശരി.
അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അത് ചെയ്യുന്നതൊക്കെ തന്ത്രപരമായിട്ട് തന്ത്രിമാരെ കൊണ്ട് നോക്കിയിട്ട് അവരുടെ ഇത് കണക്കാക്കിയിട്ടേ ചെയ്യുള്ളൂ. അല്ലാതെ ഒന്നും ചെയ്യില്ല. ഇപ്പൊ ചെയ്താൽ നമുക്കൊരു ഗുണത്തൊക്കെ ഏറെ ദോഷം വരാൻ പാടില്ലല്ലോ. അപ്പൊ ഗുണം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോ അപ്പൊ അവിടെ വലിയൊരു പാല ഉണ്ടായിരുന്നു ഒരു ബാക്കില് സുബ്രഹ്മണ്യ കോവിലിന്റെ.
ആ, പാടില്ല. അതെ അതെ, നോക്കിയിട്ടാ ശരി. ആ. ആ. ആ.
അപ്പൊ അത് മാറ്റണതും മാറ്റണതുണ്ട്. അപ്പൊ അതിനെ കൊണ്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് കുഴപ്പമില്ലാന്നുണ്ട്.
ആ.
പൊട്ടി വീണാലും മറ്റുള്ളവർക്ക് ബാധിക്കും എന്നുള്ള ഒരു പ്രശ്നം കൊണ്ട് അതവിടെ നിർത്തി. ബാക്കി പാല വെട്ടി മാറ്റി.
ആ.
വേറെ ഇപ്പൊ ഒരു രണ്ട് മരം നിൽക്കുന്നുണ്ട്.
ആ.
ആ രണ്ട് മരത്തിന്റെ അതിനെ കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ. അത് കുറെ വർഷം പഴക്കമുള്ള അല്ലേ?
കുറെ പഴക്കം പഴക്കമുണ്ട്. ഇതിലൊക്കെ വലിയ വലിയ മരങ്ങളുണ്ടായിരുന്നാണ്.
അതല്ലേ?
വലിയ വണ്ണം പിടിച്ചാൽ കൂടാത്ത രണ്ടു മൂന്ന് ആൾക്കാർ നിന്ന് പിടിച്ചാൽ കൂടാത്ത വലിയ മരങ്ങളുണ്ടായിരുന്നു മരങ്ങളുണ്ടായിരുന്നു.
മരങ്ങളുണ്ടായിരുന്നു.
അപ്പൊ ഒരു മരം ഞങ്ങൾ വെട്ടിയിട്ട് ഇതിങ്ങനെ കൊമ്പ് പൊട്ടി വീണപ്പോ നിങ്ങളുടെ ഇത് വീണാല് പടത്തിലൊക്കെ വീണാ ബുദ്ധിമുട്ടല്ലേ, അത് വിചാരിച്ച് ഞങ്ങളത് വെട്ടിച്ച് മാറ്റിയതാ.
ഓ. ആ. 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 ഉം.
അത് ഫ്രീ ആയിട്ട് വെറുതെ കൊടുത്താ മരം ഞങ്ങളെ വെട്ടി വെട്ടിച്ച്.
അതല്ലേ? ആ.
പക്ഷേ ഇതിനൊക്കെ ഇരട്ടി നഷ്ടല്ലേ വരിക പൊട്ടി വീണാല്.
ആ, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റിച്ചാണ്. പിന്നെ കാര്യമായിട്ട് പറയാത് ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരുവിധം
ഈ പരിയാമ്പറ്റണം അത് ചോദിക്കാൻ വന്നു, മൂലസ്ഥാനം അത് ചെ- പ്രശ്നം വെച്ചപ്പോ അങ്ങനെ തെളിഞ്ഞല്ലേ?
പ്രശ്നം വെച്ചാൽ പണ്ടുള്ള കോട്ട അവിടെ ഉള്ളതാണ്.
ആ. ആ.
കോട്ടയായിട്ടുണ്ട്. ആ കോട്ട മൂലസ്ഥാനമാണ്.
ആ, ഇത് മൂലസ്ഥാനാണെന്ന് തെളിഞ്ഞത് പ്രശ്നം വെച്ചപ്പോ മനസ്സിലായതാണ്.
മൂലസ്ഥാനമായത് പ്രശ്നം വിചാരണ പ്രശ്ന വിചാരണയില് ഇയാള് പറഞ്ഞ അക്കി തിരു തിരുമുൽപ്പാട് പറഞ്ഞ അയാള് മറ്റേ യാഗങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ നമ്മുടെ
ആ. ആ.
തൃശ്ശൂർ ജില്ലയിൽ യാഗം നടത്തിയിരുന്ന. ഇപ്പൊ മരിച്ചു അയാള്. ഈ കൊറോണ വന്ന സമയത്ത് അയാൾക്ക് അത് അസുഖം ബാധിച്ചിട്ട് അയാൾ മരിച്ചത്.
ആ ആ
പക്ഷെ അയാളാണ് ഇവിടെ ഇത് നടത്തിയത്.
പറഞ്ഞത്.
പിന്നെ വേറെയും ജ്യോത്സ്യരെ കൊണ്ട് ഞങ്ങൾ ദേവപ്രശ്നം അല്ലാതെ താമ്പൂല പ്രശ്നം നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് കൊരന്ന് കൊരന്നിട്ട് ലാസ്റ്റ് കൊണ്ടാണ് അദ്ദേഹത്തെ നോക്കിയിട്ട് അദ്ദേഹം നോക്കി പറഞ്ഞ് ഫൈനൽ എല്ലാം ഇത് നടത്തിയിട്ടാണ് ഇപ്പൊ ഈ അമ്പലം ഈ തരത്തിലെത്തിയത്.
എത്തിയത്.
ഇപ്പൊ കുഴപ്പമില്ലാത്ത ഒരുവിധം നന്നായി പോകുന്നുണ്ട്.
എത്ര കുടുംബങ്ങളുണ്ട് ഇവിടെ?
ഒരു പത്തമ്പത് വീടുകളുണ്ട്, പത്തമ്പത് വീടുകളുണ്ട്.
കുടുംബങ്ങളും വീടുകളുണ്ടല്ലേ?
അപ്പോ വീടുകൾ ഇപ്പോ ഒരുവിധ ആൾക്കാരൊക്കെ പുരോഗമിച്ച് നല്ല നല്ല സെറ്റപ്പായി.
ആ, നല്ല സെറ്റപ്പായി. ഇപ്പൊ അത്യാവശ്യം കാണുമ്പോ തന്നെ വഴികളും കാര്യങ്ങളും ഒക്കെ സെറ്റപ്പ്.
ആ ആ ഇപ്പൊ ആകെ മൊത്തം മാറി. ഇപ്പൊ ഈ അമ്പലത്തിനിപ്പോ ഓരോരുത്തരും നല്ല സഹകരണമാണ്.
മാറി മാറി. ആ
ഇപ്പൊ എല്ലാവരും കൂടി സഹകരിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങള് നിൽക്കുന്നത്. പിന്നെ പെരിയാമറ്റയ്ക്ക് ഇവിടുന്ന് പണ്ട് പോലൊക്കെ ഉത്സവം പോയിരുന്നു പറഞ്ഞു. ആനയൊക്കെ ഞങ്ങൾ മൂന്നാനയും പിന്നെ കാളയൊക്കെ ആയിട്ട് പോയിരുന്നാണ്.
ആ ആ ഇവിടുന്ന്, അതെ അതെ.
ഇവിടുന്ന് അവിടുന്ന് പോയത് മൂന്നാനയ്ക്ക് പോയിരുന്നു രാത്രി.
ആ
അതുപോലെ ഞങ്ങളുടെ അവിടെ ഉത്സവം സ്റ്റേജ് പ്രോഗ്രാം നടത്തലുണ്ട്. അതൊക്കെ ഇവിടെ ഇവിടുത്തെ ഒരു പ്രധാന അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇതെന്ന് പറയുന്നത്.
ആ അതെ.
ഇവിടുന്ന് പോ പോകുന്നത് അത് ഇവിടുന്ന് എന്ത് അത് മുടക്കാതെ പോകണമെന്നാണ്.
ആ
കാളയുണ്ട് ഇവിടുന്ന് ഒരു സെറ്റ് കാളയുണ്ട് ഞങ്ങളുടെ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇവിടുന്ന് പോകുന്ന പരിഹാരം മുടങ്ങാതെ പോകണം എന്നുള്ളതാണ്.
മുടങ്ങാതെ പോണമെന്നുള്ളതാണ്.
അതിപ്പോ അനവധി കാലമായിട്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി ഇപ്പൊ കാള പോകാൻ തുടങ്ങിയിട്ട്.
ഉം,
അപ്പൊ അത് അന്നത്തെ പ്രശ്നം വെച്ച സമയത്തും അയാൾ പറഞ്ഞത് പണ്ട് മുതൽക്കേ പോയിരുന്നതാണ്, അത് ഒരിക്കലും മുടക്കരുത് എന്നുള്ളതാണ്.
ഉം, ഉം, ഉം,
അപ്പൊ അങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഉം.
പിന്നെ ഇപ്പൊ ഇതൊക്കെ തന്നെയാണ് നമുക്കറിയുന്നത്, ഇങ്ങനെയാണ് അറിയുന്നത്.
എന്തായാലും ഇത് പ്രശസ്താവട്ടെ ഈ ക്ഷേത്രം. കാരണം ആ, പുറത്തിപ്പോ നമ്മൾ ഇത്രയും മനോഹരമാണ് ഈ ക്ഷേത്രം.
അതെ അതെ വന്ന് ഇവിടെ വന്ന് കണ്ട ആൾക്കാർക്ക് ഏറ്റവും നല്ല ഒരു ആ പണ്ട് അതെ പരിസരമൊക്കെ നോക്കിയിട്ടാണല്ലോ.
ഇതിന്റെ കാഴ്ചക്കാണെങ്കിലും ശരി, അതിന്റെ പ്രവൃത്തികൾ, അതെ അതെ, ഇഷ്ടപ്പെട്ട. കാരണം ഇതിന്റെ പാമ്പുങ്കാവാണെങ്കിലും ശരി, എല്ലാം ഒരു പ്രത്യേക അതിന്റേതായ അന്തരീക്ഷത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ അതെ
അതിന്റെ ഒട്ടും അതിന്റെ പഴമ ചോരാതെ അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ
എല്ലാം എന്താ പ്രശ്നം വെച്ചാലും അതുപോലെ നമ്മൾ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞങ്ങളവിടെ പോയി അദ്ദേഹത്തെ കണ്ട് ചോദിച്ചറിഞ്ഞിട്ട് എന്ത് ചെയ്യാറുള്ളൂ. ഇത് പിന്നെ കുറ്റി അടിച്ചിരിക്കുന്ന പിന്നെ ഈ ചിത്രഭാനു നമ്പൂതിരിപ്പാടാണ്. അപ്പോ ഇവിടുത്തെ കുറ്റിയടിക്കല് ചിത്രഭാനു പറഞ്ഞ ആലുവയിലെ അദ്ദേഹമാണ് ഇതിന്റെ കണക്ക് കണക്കൊക്കെ തന്നിരിക്കുന്നത്.
ആ കുറ്റിയടിച്ചിട്ടുള്ളത്
അപ്പൊ അയാള് നല്ല തരത്തിൽ തന്നെയാണ് എല്ലാം. അയാളുടെ അതില് ഞങ്ങൾ വിളിച്ച് ചോദിക്കുക അല്ലെങ്കിൽ എന്ത് പണിയെടുക്കണേലും മാറ്റം വരുത്തണമെങ്കിലും എന്ത് വേണമെങ്കിലും അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാറുള്ളൂ.
ചോദിച്ചിട്ടേ ചെയ്യാറ്
അല്ലാതെ ഞങ്ങള് ഞങ്ങളുടെ ഇഷ്ടത്തിലൊന്നും ചെയ്യാറില്ല.
ചെയ്യാറ്.
എല്ലാം കൃത്യമായിട്ട്, അല്ലെങ്കിൽ അതിനൊക്കെ പിന്നെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടല്ലോ. നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താൽ അത് എന്തും അങ്ങനെയാണ്.
അതെ അതെ, തീർച്ചയായും
ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെതായ രീതിക്ക് പോയിട്ടില്ലെങ്കിൽ അത് ബാധിക്കല്ലോ. അപ്പൊ അതിനെ കൊണ്ട് നമ്മളത് ചോദിച്ചറിഞ്ഞ് അങ്ങനെ ചെയ്യലുള്ളൂ.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും പുറത്തുനിന്ന് കണ്ടമാനം ആളുകൾ ഇവിടെ വരട്ടെ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വളരെ സന്തോഷം കേട്ടോ.
ഓ ശരി. ആ.